കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം പതിവ് പോലെ നടത്തുമെന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ്. ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ജനുവരി പതിനാല് മുതൽ നാല് ദിവസങ്ങളിലായി നടക്കുന്ന താലപ്പൊലി മഹോത്സവം കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ പതിവ് പോലെ ആഘോഷിക്കുമെന്ന് ദേവസ്വം ബോർഡിന്റെ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. മറിച്ചുള്ള പ്രചാരണങ്ങൾക്ക് ഒരു അടിസ്ഥാനവുമില്ല. താലപ്പൊലിയുമായി ബന്ധപ്പെട്ട ചില സംഘടനകളുടെ നേതൃത്വത്തിൽ ഇത്തവണ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നതായി കാണിച്ച് പ്രചാരണം നടത്തി വിപുലമായ തോതിൽ അനധികൃതമായ പണപ്പിരിവും സംഭാവനകൾ സ്വീകരിക്കലും നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ദേവസ്വം വാർത്താക്കുറിപ്പ് ഇറക്കിയത്. നാല് ദിവസത്തെയും താലപ്പൊലി ഉത്സവം ദേവസ്വം നേരിട്ട് നടത്തുന്നതിനാൽ മറ്റ് സംഘടനകൾക്കോ വ്യക്തികൾക്കോ കൂട്ടായ്മകൾക്കോ സംഭാവന സമാഹരിക്കുവാൻ അനുവാദമില്ലെന്നും ഭക്തജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ഇത്തരം നടപടികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ദേവസ്വം സെക്രട്ടറി വ്യക്തമാക്കി. ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശാനുസരണം തെറ്റായ പ്രചരണത്തിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് Devaswom assistant commissioner M R Mini Kodungallur പോലീസിൽ പരാതി നൽകി.